ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണായനം കഥ കേൾക്കാം. കൃഷ്ണായനം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers Harisree books, Punalur, Audio Krishna Kumari. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇതിനു മുൻപ് വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരുമെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ നൽകി ഈ ചാനലിനെ സപ്പോർട്ട് കൂടി ചെയ്യുക. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക് കടക്കട്ടെ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. പാണ്ഡവ വിശേഷങ്ങൾ. സത്രാജിത്തിന്റെ മരണം സത്യഭാമയെ വല്ലാതെ തളർത്തിയിരുന്നു. ഏതു നേരവും പിതാവിനെ അവൾ കുറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ. അദ്ദേഹത്തിന് അല്പവും സ്നേഹം നൽകുവാൻ കഴിഞ്ഞില്ല. അതിനുള്ള സമയമായപ്പോഴേക്കും മരണത്തിൻ്റെ ഇരുട്ടറയിലേക്ക് അദ്ദേഹം നടന്നു പോവുകയും ചെയ്തു. അതെല്ലാം ഓർത്തപ്പോൾ സത്യഭാമയ്ക്ക് സഹിക്കുവാൻ കഴിഞ്ഞില്ല. അവൾ തേങ്ങിക്കൊണ്ടിരുന്നു. മാധവൻ അവളെ ആശ്വസിപ്പിച്ചു. സത്യഭാമേ, മരണം ക്രൂരം തന്നെയാണ്. അത് ക്രൂരമായി തോന്നുന്നത് ആഗ്രഹം കലർന്ന സ്നേഹം കൊണ്ടാണ്. ആഗ്രഹം നിരാശയുണ്ടാക്കും. സ്നേഹം പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞില്ലല്ലോ എന്ന നിരാശ, അത് വേദനയ്ക്ക് വഴിവെക്കും. ദുഃഖം കണ്ണുനീരിനെ വളർത്തും. അതുകൊണ്ട് ആഗ്രഹം കളയൂ, വേവലാതി ഉണ്ടാവുകയില്ല. നീയും മരിക്കും, ഞാനും ഈ ഭൗതിക കളേബരം കളയും. സൃഷ്ടിയുടെ രഹസ്യമാണത്. അതോർത്ത് ദുഃഖിക്കുന്നത് തെറ്റാണ്. മിന്നൽ പോലെയാണ് ജീവിതം, ക്ഷണത്തിൽ നശിക്കുന്നത്. ഒന്നിലും അഭിലാഷം കൊള്ളരുത്. പിതാവ് സ്വർഗം പോകി, നാളെ നമ്മളും ആ വഴി തേടേണ്ടവർ മാത്രം.
കേശവന്റെ വാക്കുകൾ ഭാമയിൽ സമാധാനത്തിന്റെ പീയൂഷ ബിന്ദുക്കളായി. ഒരു ഭടൻ വന്നറിയിച്ചു, തീർത്ഥാടനം കഴിഞ്ഞ് ഗർഗമഹാമുനി കാണുവാൻ കാത്തുനിൽക്കുന്നു. ആചാര്യനെ വേഗത്തിൽ കൂട്ടിക്കൊണ്ടുവരൂ. ഭടൻ ഗർഗനെ ആനയിച്ചു. കേശവൻ അർഘ്യപാദ്യങ്ങൾ നൽകി ആചാര്യനെ സ്വീകരിച്ചു. ഉചിതമായ പീഠം നൽകിയിരുത്തി. ആചാര്യൻ യാത്രാവിശേഷങ്ങൾ പറഞ്ഞു. പല കാര്യങ്ങൾ ഓതിയ കൂട്ടത്തിൽ ഇങ്ങനെ അരുളി: ദ്രൗപദിയുടെ സ്വയംവരം ഉടനെ ഉണ്ടാവും. അതിനുള്ള ഒരുക്കങ്ങൾ കണ്ടുകൊണ്ടാണ് ഞാൻ വന്നത്. പാഞ്ചാലിയെ വിവാഹം കഴിക്കുന്ന വരനെ ആശ്രയിച്ചാണ് ഗംഗാതടത്തിലെ സമാധാനം നിലനിൽക്കുന്നത്. ദ്രോണരോട് ദ്രുപദന് കഠിനമായ പകയുണ്ട്. ആ വിദ്വേഷം കുരുക്കളുടെ മേൽ ഇടിത്തീയായി വീഴാം. ഭീഷ്മർ വലിയ യോദ്ധാവാണ്. ചതുരംഗപ്പട അക്ഷൗഹിണിപ്പട കണക്കിനുണ്ട്. കുരുക്കൾക്ക് പക്ഷേ നിശിതമായ ബുദ്ധിയും പ്രായോഗിക വിജ്ഞാനവും കഷ്ടിയാണ്. കർമ്മങ്ങളും വികർമ്മങ്ങളും ഉണ്ട്. അത് തരം തിരിച്ചറിയുകയും ചെയ്യാം. പക്ഷേ പാകവിപാക ബോധം ഇവർക്കൊക്കെ കുറവാണ്. അതായിരിക്കും ഗംഗാതടം കത്തിപ്പുകയുമെങ്കിൽ അതിന് കാരണവും. ഒരു നിമിഷം കഴിഞ്ഞ് ആചാര്യൻ ചോദിച്ചു, പാണ്ഡവരുടെ കഥകൾ പൂർണ്ണമായി അറിഞ്ഞോ? ഇല്ല, ഒന്നും അറിഞ്ഞില്ല, ഗർഗൻ തുടർന്നു. ജനങ്ങളും കൗരവരും അവർ മരിച്ചു എന്ന് തന്നെ കരുതുന്നു. എന്നാൽ വിദുരർ അവർക്ക് വേണ്ടുന്ന രക്ഷാമാർഗങ്ങൾ ഇണക്കിക്കൊടുത്തിരുന്നു. മാത്രമല്ല, കുന്തിയുടെ തീക്ഷ്ണമായ ബുദ്ധിയും അവരുടെ രക്ഷയ്ക്ക് പിന്നിലുണ്ട്. പാണ്ഡവരെ ഒന്നിച്ചു നിർത്തുന്ന നിശിതമായ ആ ബുദ്ധി തന്നെ അഭികാമ്യവും ശ്രേഷ്ഠവുമാണ്. ആര്യാവർത്തത്തിൽ പുതിയ മാറ്റത്തിന്റെ കാഹളം കുന്തിയിൽ നിന്നായിരിക്കും ഉരുത്തിരിയുന്നത്. കുരുക്കളും പാണ്ഡവരും ഒന്നിച്ചു പോകുമെന്ന് നാം കരുതരുത്. അതിനി ഉണ്ടാവുകയില്ല. ആശ്രമങ്ങൾ സ്ഥാപിക്കുവാനും ഋഷിപ്രോക്തങ്ങളായ മന്ത്രങ്ങൾ ഉച്ചരിച്ച് ആരണ്യതടങ്ങൾ ശുദ്ധീകരിക്കുവാനുമുള്ള രാജാക്കന്മാരുടെ പഴയ ലക്ഷ്യം ഇന്നില്ല. ആയുധങ്ങൾ പടച്ചുകൂട്ടുന്നതിലാണ് അവർക്കിന്ന് താൽപ്പര്യം. മാറ്റത്തിന്റെ ഒരു കാലമാണിത്. വേദവ്യാസനും ഈ അഭിപ്രായം തന്നെയുണ്ട്. പാണ്ഡവരും അവരുടെ മാതാവും ഗംഗാതടത്തിലെ രാഷ്ട്രീയത്തിൽ നിർണായക ഘടകമാവാൻ പോവുകയാണ്. അത്ര ബുദ്ധിയാണ് അരക്കില്ലത്തിൽ അവർ പ്രയോഗിച്ചത്. കറുത്ത പക്ഷത്തിലെ ചതുർദശിയിൽ വാരണാവതത്തിലെ കൊട്ടാരം കത്തിക്കുവാനായിരുന്നു ദുര്യോധനൻ ആജ്ഞ നൽകിയിരുന്നത്. അതിനു മുൻപ് വിദുരൻ രക്ഷയ്ക്ക് വേണ്ടുന്ന എല്ലാ ഏർപ്പാടും പൂർത്തിയാക്കിയിരുന്നു. കറുത്ത പക്ഷത്തിലെ ചതുർദശിക്ക് മുൻപ് പാണ്ഡവർ ആ ബ്രാഹ്മണ സദ്യ നടത്തി. അനേകം ആളുകൾ മൃഷ്ടാന്ന ഭോജനത്തിനും സമ്മാനത്തിനും വന്നെത്തി. കുന്തി എല്ലാവരെയും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഒരമ്മയും അഞ്ചു മക്കളും ഭക്ഷണം കഴിക്കുവാനും സമ്മാനങ്ങൾ വാങ്ങുവാനും എത്തിയിരുന്നു. കുന്തിയുടെ നിർദ്ദേശമനുസരിച്ച് അമ്മയ്ക്കും മക്കൾക്കും ധാരാളം വിശിഷ്ട ഭോജ്യങ്ങൾ നൽകി. അമൃതിനൊത്ത ആഹാരം ആ യാത്രാസംഘം വാരി കഴിച്ചു. ഉദരമറിയാതെ അവർ ഭക്ഷിച്ചു. ഭക്ഷണം അധികമായതുകൊണ്ടാവാം ആ അമ്മയും മക്കളും അന്ന് അവിടെ തന്നെ ചടഞ്ഞുകൂടി. കുന്തി ആലോചിച്ചിരുന്നു, ഇനി രണ്ടു ദിവസം കൂടി കഴിയുമ്പോൾ ദുര്യോധനന്റെ ആജ്ഞയനുസരിച്ച് പുരോചനൻ അരക്ക് കൊട്ടാരത്തിന് തീവയ്ക്കും. അതിപ്പോൾ തന്നെ ആയാൽ എന്താണ്? നാളെ ഉദിക്കുമ്പോൾ ഈ അമ്മയുടെയും അഞ്ചു മക്കളുടെയും കത്തിക്കരിഞ്ഞ ശവങ്ങൾ ജനങ്ങൾ കാണും. ആ ശരീരങ്ങൾ പാണ്ഡവരുടെയും കുന്തിയുടേതുമാണെന്ന് ജനങ്ങൾ ധരിച്ചുകൊള്ളും. കൊള്ളാം. ചിന്തയിൽ അഭിമാനം തോന്നി കുന്തി ഭീമനെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചു. സന്തോഷത്തോടെ ഭീമൻ എല്ലാം അനുസരിച്ചു. അർദ്ധരാത്രി തുരങ്കം തുറന്ന് കുന്തി ഉൾപ്പെടെ അഞ്ചു പേർ താഴെ ഇറങ്ങി. ഭീമൻ പുരോചനൻ ഉറങ്ങുന്ന അറയുടെ ഭാഗത്തെത്തി. ആദ്യം അഗ്നി കൊളുത്തിയത് അവിടെയാണ്. അഗ്നി ആളിപ്പിടിച്ചു. കാറ്റെത്തി തീ പടർന്നു കയറി. ഭീമനും തുരങ്കത്തിലിറങ്ങി. ഗഹ്വരം വഴി അവർ അടുത്ത കാട്ടിലെത്തി. ഒരു വലിയ കല്ല് പിടിച്ചു വെച്ച് ഗുഹയടച്ചു. വനത്തിൽ കൂടി വരുന്നവർ ആ വഴി കാണുക വേണ്ട. പ്രഭാതമായില്ല. നല്ല തണുപ്പുണ്ട്. മഞ്ഞ് അധികമാണ്. പുൽത്തുമ്പിലെ മഞ്ഞുതുള്ളികൾ കാലിൽ അമർന്നു പെയ്തു. പുറത്തിറങ്ങിയ അവർ ഒരു നിമിഷം ആലോചിച്ചു. ധർമ്മപുത്രർ പറഞ്ഞു, നമുക്ക് തെക്കേ ദിക്കിലേക്ക് നടക്കാം. നക്ഷത്രം നോക്കി പാർത്ഥൻ ദിക്ക് നിർണയം വരുത്തി. നമുക്ക് ഈ വഴിക്ക് പോകാം, കിരീടി പറഞ്ഞു. മനസ്സിൻ്റെ വ്യഥ കുന്തിയെ തളർത്തി. അവർ കുഴഞ്ഞൊരു മരത്തിൻ്റെ വേടിൽ ഇരിക്കുകയായിരുന്നു. അമ്മേ, തളർന്നുപോയി അല്ലേ? അമ്മയെ ഞാൻ എടുത്തുകൊള്ളാം. ഇങ്ങനെ പറഞ്ഞ് കുന്തിയെ ഭീമൻ തോളിലേറ്റി.
അനുജന്മാരെ കരങ്ങളിൽ താങ്ങി അവർ വേഗത്തിൽ നടന്നു. വനതടങ്ങളും പുൽപ്പരപ്പുകളും പൂവാടികളും നദീതീരങ്ങളും കടന്ന് പാണ്ഡവർ നടന്നു. പ്രഭാതത്തിനു മുമ്പ് തന്നെ അവർ തീർത്ഥാടകരുടെ വേഷം ധരിച്ചിരുന്നു. ഇപ്പോൾ രാജകുമാരന്മാരോ കുന്തിദേവിയോ ഇല്ല. വെറും തീർത്ഥാടകർ മാത്രമേയുള്ളൂ. അവർ മധ്യാഹ്നത്തോടെ വെള്ളമുള്ള ഒരു ദിക്കിൽ എത്തി വിശ്രമിച്ചു. ഭീമൻ കായ്കനികൾ ശേഖരിച്ചു കൊണ്ടുവന്നു. നകുല സഹദേവന്മാർ അവശരായിരുന്നു. വനത്തിലൂടെ ഇത്ര ദൂരം അവർ നടന്നിട്ടില്ലല്ലോ. യുധിഷ്ഠിരൻ പറഞ്ഞു, കുറെ കൂടി മുന്നോട്ട് പോയി ഒരു വിശ്രമസ്ഥലം കണ്ടുപിടിക്കണം. ശത്രുക്കൾ ഒരിക്കലും കണ്ടെത്താത്ത ഒരു സ്ഥലത്ത് എത്തേണ്ടിയിരിക്കുന്നു. ആ യാത്രാ സംഘത്തിൽ ക്ഷീണം വരാത്തത് ഭീമന് മാത്രം. വിശാലമായ ഒരു മൈതാനത്തിൽ അവർ എത്തി. തികച്ചും വരണ്ട പ്രദേശം. ദാഹം കൊണ്ട് അവരുടെ തൊണ്ട വരണ്ടു. അവശരും വിവശരുമായ അവർ തെല്ലു ദൂരെ ഒരു പൂമരം കണ്ടു. നകുല സഹദേവന്മാരുടെ മുഖം കണ്ടപ്പോൾ കുന്തിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത്രയ്ക്ക് അവർ അവശരായി കഴിഞ്ഞു. കുന്തി പറഞ്ഞു, ഭീമ, ഇനി വയ്യ, നമുക്കിന്ന് വിശ്രമിക്കാം. എവിടെ നിന്നെങ്കിലും അല്പം ജലം സമ്പാദിക്കണം. ഇന്നലെ പോലും നാം ഉറങ്ങിയിട്ടില്ല. അർജുനനും നകുല സഹദേവന്മാരും തളർന്നു. ഈ പൂമരത്തിൻ്റെ ചുവട്ടിൽ ഇന്ന് കഴിയാം. അമ്മയുടെ വാക്കുകൾക്ക് മറുവാക്കുണ്ടായില്ല. പൂഴിമണ്ണും പുൽപ്പരപ്പും ചേർന്ന ആ സ്ഥലത്ത് പാണ്ഡവർ നീണ്ടു നിവർന്നു കിടന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഭീമൻ പറഞ്ഞു, ഇവിടെ അടുത്തെങ്ങാനും ജലമുണ്ടോ എന്ന് ഞാൻ നോക്കാം. ഭീമൻ മെല്ലെ എഴുന്നേറ്റു. പ്രതീക്ഷയോടെ ഭീമൻ പക്ഷികൾ പറന്നു വരുന്ന വനത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് നടന്നു. ഏറെ നടക്കേണ്ടി വന്നില്ല ജലാശയത്തിനടുത്തെത്തുവാൻ. കൈക്കുടന്നയിൽ ജലം കോരി മതിവരെ കുടിച്ചു. പച്ചില കുമ്പിളിൽ അമ്മയ്ക്കും സഹോദരന്മാർക്കും ജലം കോരി ഭീമൻ പൂമരച്ചുവട്ടിലേക്ക് നടന്നു. പൂമരച്ചുവട്ടിലെത്തിയപ്പോൾ അമ്മയും സഹോദരന്മാരും ഉറങ്ങുന്ന കാഴ്ചയാണ് ഭീമൻ കണ്ടത്. പൂഴിമണ്ണിൽ കുത്തിവരച്ച കോലങ്ങൾ പോലെ കിടക്കുന്ന അവരെ കണ്ടപ്പോൾ ഭീമന് ക്രോധവും വേദനയും ഒന്നിച്ചുയർന്നു. കൈ തിരുമ്മി ദന്തം ഞറുമി എല്ലാം സഹിച്ച് വൃക്ഷച്ചുവട്ടിൽ ഭീമനിരുന്നു. ചുറ്റും കനത്ത നിശബ്ദത തങ്ങി നിന്നു. ഭീമൻ അവർക്ക് കാവലിരുന്നു. യാമങ്ങൾ കൊഴിഞ്ഞു വീണു. മഞ്ഞിൻ്റെ നേർത്ത അടരുകളിലൂടെ ചന്ദ്രന്റെ കതിരുകൾ വനത്തിൽ പടർന്നു കിടന്നു. പെട്ടെന്നാണ് ആരുടെയോ പാദപതന ശബ്ദം കാതിൽ മുഴങ്ങിയത്. വായുസുതൻ ശ്രദ്ധിച്ചു. മഞ്ഞിൽ പൊതിഞ്ഞ് ഒരു രൂപം നടന്നടുക്കുന്നു. രാക്ഷസർ ചരിക്കുന്ന വനമാണെന്ന് ഭീമൻ ഓർത്തു.
അപ്പോഴേക്കും ആ രൂപം അടുത്തെത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ അതൊരു സ്ത്രീയാണെന്ന് ഭീമന് ബോധ്യമായി. നറുനിലാവിൻ്റെ കാന്തിയിൽ ഭീമൻ അവളെ തന്നെ നോക്കിയിരുന്നു. വിരൂപയല്ല, ഏറെ സുന്ദരിയുമല്ല, കറുത്തവൾ. വനത്തിൻ്റെ ശാലീനതയൊന്നും ഇല്ല, എന്നാൽ കപടതയുമില്ല. മന്ദം നടന്ന് അവൾ ഭീമന്റെ സമീപമെത്തി. അവരുടെ നയനങ്ങൾ തമ്മിലിടഞ്ഞു. അവളിൽ നാണം പൂത്തുലഞ്ഞു. തടിച്ചുയർന്ന മാറിൽ കരം സ്വസ്തികയാക്കി അവൾ ഗംഗാ ഗദ്ഗതത്തോടെ ചോദിച്ചു, താങ്കൾ ആരാണ്? ഈ കിടക്കുന്നവർ ആരൊക്കെയാണ്? ഇവർ എൻ്റെ അമ്മയും സഹോദരന്മാരുമാണ്. നീ ആരാണ്? ഈ രാത്രിയിൽ വനത്തിലൂടെ എവിടെ പോകുന്നു? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വനം എൻ്റെ സ്വന്തമാണ്. ഇവിടെ വലിയ മൃഗങ്ങളൊന്നുമില്ല. ഉള്ളവയെ ഞങ്ങൾ പിടിച്ചു തിന്നു. എൻ്റെ സഹോദരനാണ് ഇവിടം ഭരിക്കുന്നത്. ഹിഡുംബൻ എന്നാണ് അവൻ്റെ നാമം. അവനാണ് എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. കുറച്ചു നാളായി നരമാംസം തിന്നിട്ട്. ഏതായാലും ഇന്നതിന് തരപ്പെട്ടു. നിങ്ങളെ കൊന്നുകൊണ്ട് ചെല്ലുവാനാണ് സഹോദരൻ പറഞ്ഞിരിക്കുന്നത്. ഏറെ സമയം കഴിഞ്ഞാൽ അവൻ തന്നെ വരും. ഓഹോ, അങ്ങനെയോ? എന്നാൽ അവൻ വരട്ടെ. പെട്ടെന്ന് അവൾ പറഞ്ഞു, എൻ്റെ പേര് ഹിഡുംബി എന്നാണ്. കാട്ടുജാതിക്കാരനെ പോലെ ഇരിക്കുന്ന നിങ്ങളെ കണ്ടിട്ട് എനിക്ക് പ്രിയം തോന്നുന്നു. കാരകിലിൻ്റെ നിറമുള്ള നിങ്ങൾ ഒത്ത പുരുഷൻ തന്നെ. എനിക്കിഷ്ടമായി. ആ ഇരിപ്പും കിടപ്പും ബോധിച്ചു. അതുകൊണ്ട് എൻ്റെ ജ്യേഷ്ഠൻ്റെ പക്കൽ നിന്നും ഞാൻ നിങ്ങളെ രക്ഷിക്കാം. അവരെ ഉണർത്തൂ, നമുക്ക് അക്കരെ മലയിലേക്ക് പോകാം. തളർന്നുറങ്ങുകയാണവർ, അവരെ ഉണർത്തേണ്ട. നിന്റെ ജ്യേഷ്ഠൻ വരട്ടെ. പെട്ടെന്ന് ഒരു വിളി മുഴങ്ങി. ഹിഡുംബീ! മുഴങ്ങുന്ന പരുക്കൻ സ്വരം. സഹോദരൻ അവളെ തിരക്കി വരികയാണ്. ഭയന്ന് വിറച്ച് ഭീമന്റെ നിഴലിൽ ഒതുങ്ങി അവൾ പറഞ്ഞു, ഇവരെയെല്ലാം ഞാൻ എടുക്കാം, നമുക്ക് ഓടിപ്പോകാം. ഭീമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട, ആ നിഴലിലേക്ക് നീ മാറി നിന്നുകൊള്ളൂ. ചില രസകരമായ കാര്യങ്ങൾ ഇപ്പോൾ നിനക്ക് കാണാം. പെട്ടെന്ന് കറുത്തുകൂറ്റനായ ഒരു ഭീകരരൂപം കാട്ടിൽ നിന്നും പുറത്തിറങ്ങി. അലറിക്കൊണ്ടവൻ നടന്നു. ഹിഡുംബി ആലില പോലെ വിറച്ചു. ഭീമൻ കുറേ മുമ്പോട്ട് നീങ്ങി ഹിഡുംബനോട് പറഞ്ഞു, ശബ്ദമുണ്ടാക്കരുത്, അമ്മ ഉറങ്ങുന്നു. ധിക്കാരി, അഹങ്കാരമോ? നിന്നെ തിന്നാതെ ഞാൻ മാറുമോ? തിന്നാനോ? കൊള്ളാം, എന്നാൽ തിന്നോളൂ. രാക്ഷസൻ വായും പിളർത്തി വന്നു. ഭീമൻ കരമുയർത്തി അവൻ്റെ മസ്തകത്തിൽ ആഞ്ഞു കുത്തി.
ഹിഡുംബൻ തറയിൽ തെറിച്ചു വീണു. ഇരുവരും ഘോരമായ പോരാട്ടത്തിലായി. കുന്തി ഉണർന്നു. ധർമ്മജനും അർജുനനും ഉണർന്നു. അവർ നിഴലിൽ പതുങ്ങി നിൽക്കുന്ന ഹിഡുംബിയെ കണ്ടു. വിവരങ്ങൾ അറിഞ്ഞു വെച്ചു. ഭീമനും ഹിഡുംബനും യുദ്ധത്തിന്റെ മുറ മാറ്റി. മരക്കൊമ്പുകൾ കൊണ്ടും യുദ്ധം മുറുകി. ഭീമന്റെ സമീപമെത്തിയ അർജുനൻ പറഞ്ഞു, പ്രഭാതമാകുന്നു, ഉടനെ പോകണം. ഭീമൻ പറഞ്ഞു, അനുജാ, ഞാനത് ഓർക്കായികയല്ല, ഇതാ കാര്യം കഴിഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് ഭീമൻ ഹിഡുംബനെ എത്തിപ്പിടിച്ചു. കഴുത്ത് കക്ഷത്തിലിടുക്കി ഞെരിച്ചു. രാക്ഷസന്റെ മരണവിളി എമ്പാടും മുഴങ്ങി. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഹിഡുംബൻ ശവമായി വീണു. പ്രഭാതമായി. പേരാലിന്റെ ചുവട്ടിൽ കുന്തി നിശബ്ദയായി ഇരുന്നു. ഉത്കണ്ഠയോടെ ഹിഡുംബി ഭീമന്റെ സമീപം ചെന്നു. ഭീമൻ പറഞ്ഞു, ഹിഡുംബി, നിന്നെ വേളി കഴിക്കുവാൻ എനിക്ക് സാധ്യമല്ല. ഒരു ഉപകാരം ചെയ്യാം. നിന്നെയും ബന്ധുക്കളെയും ഞാൻ കൊല്ലുകയില്ല. ഭീമന്റെ വാക്കുകൾ കേട്ട് ഹിഡുംബി കണ്ണുനീർ തൂവി. അവൾ പറഞ്ഞു, അങ്ങ് എന്നെ ഉപേക്ഷിക്കരുത്. സഹോദരനെ കൊല്ലിച്ചവളാണെന്ന് എന്നെ വർഗക്കാർ അറിഞ്ഞാൽ എന്റെ വർഗക്കാർ അറിഞ്ഞാൽ അവർ എന്നെ നിഷ്കരുണം വധിക്കും. ഞാൻ നിങ്ങളോടൊപ്പം വരാം. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ വനരാജാവായി കഴിയാം. ഉപേക്ഷിച്ചാൽ മരണമേ എനിക്ക് ഗതിയുള്ളൂ. കുന്തിയുടെ പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് അവൾ കണ്ണുനീർ തൂവി തന്റെ കഥനകഥ പറഞ്ഞു. കുന്തിയുടെ ഹൃദയം അലിഞ്ഞു. അവർ പറഞ്ഞു, ഭീമ, നീ കൂടെ ഉപേക്ഷിച്ചാൽ അവൾക്ക് ആരാണ്? അവളൊരു സ്ത്രീയല്ലേ? നിന്നെ പ്രതി സഹോദരനെ മറുത്തവൾ. നമുക്ക് ഈ വനത്തിൽ കുറേ നാൾ കഴിയാം. ശത്രുക്കളുടെ കണ്ണുകളിൽ നിന്ന് മറയുകയും ചെയ്യാം. ഭീമൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാം അമ്മയുടെ ഇഷ്ടം പോലെ. കുന്തിയുടെ അഭിമതമനുസരിച്ച് പാണ്ഡവർ വനത്തിൽ താമസമാക്കി. കുന്തി ഓർത്തു, പാണ്ഡുസുതന്മാർ പിന്നെയും കാട്ടിൽ താമസമായി. വിധിയുടെ അലംഘനീയമായ കളി ഓർത്ത് കുന്തി അതിശയിച്ചു. സത്യത്തിന്റെ മാർഗം കഠിനമാണെങ്കിലും ലക്ഷ്യം ശുഭമായിരിക്കും. എന്നെങ്കിലും അവർ കൊട്ടാരത്തിൽ എത്താതിരിക്കുകയില്ല. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. ഹിഡുംബി ഗർഭിണിയായി. കുന്തിയുടെ ഹൃദയത്തിൽ ആനന്ദത്തിന്റെ താളമുയർന്നു.
താനൊരു മുത്തശ്ശിയാവുന്നു. കാലം അനുമാനങ്ങൾക്കു പോലും മാറ്റങ്ങൾ വരുത്തുന്നു. ഹിഡുംബിയുടെ പ്രസവകാലമായി. കാട്ടാള സ്ത്രീകൾ അവളെ പരിചരിച്ചു. ഭീമൻ സൂതികാഗൃഹത്തിന് മുന്നിൽ കാത്തുനിന്നു. പെട്ടെന്ന് പ്രകൃതിയുടെ വിരിമാറിലേക്ക് ഒരാൺകുഞ്ഞ് പിറന്നു വീണു. കാട് മുഴുവൻ സന്തോഷം മുഴങ്ങി. വൃദ്ധയായ ഒരു കാട്ടാള സ്ത്രീ കുഞ്ഞിനെ എടുത്ത് സൂര്യനെ കാണിച്ചു. അതിനുശേഷം കുഞ്ഞിനെ ഭീമന്റെ കയ്യിൽ കൊടുത്തു. തലയിൽ കുറ്റിരോമമുള്ള കറുത്തു തടിച്ച കുട്ടി. തന്റെ മക്കളിൽ ഒരുവന് ആദ്യം ഉണ്ടാകുന്ന പുത്രൻ. ഹിഡുംബിയുടെ ആഗ്രഹമനുസരിച്ച് കുഞ്ഞിന് പേരിട്ടു, ഘടോൽക്കചൻ. കാട്ടിലാകെ സന്തോഷം തിളങ്ങി. തേനും തിനയും വിതരണം ചെയ്തു. ഒരു ദിവസം കുന്തി ഹിഡുംബിയെ വിളിച്ചു പറഞ്ഞു, മകളെ, ഞങ്ങൾക്കിനി പോകേണ്ടതായിട്ടുണ്ട്. നീ കുട്ടിയെ സംരക്ഷിക്കൂ. അവന് പ്രായമാകുന്നതുവരെ നീ കാര്യങ്ങൾ നോക്കൂ. ഹിഡുംബി കുന്തിയുടെ വാക്കുകൾ മൗനമായി സ്വീകരിച്ചു. ഘടോൽക്കചൻ ഭീമന്റെ കരത്തിലിരുന്ന് പുഞ്ചിരിച്ചു. കുഞ്ഞിന്റെ കവിളിൽ മുത്തം നൽകിക്കൊണ്ട് ഭീമൻ പറഞ്ഞു, ഹിഡുംബി, ഞങ്ങൾ പോവുകയാണ്. എന്നെ കാണണമെന്നുണ്ടെങ്കിൽ മനസ്സിൽ സ്മരിക്കുക. ഞാൻ എത്താതിരിക്കുകയില്ല. ഇവൻ വളരട്ടെ. എൻ്റെ കൺമണിയാണിവൻ. നിന്നെ കൂടെ കൊണ്ടുപോകുവാൻ ആവുകയില്ല. ഇവൻ ശക്തനാണ്, ധീരൻ. നിനക്ക് മംഗളം വരും. ഹിഡുംബിയുടെ കണ്ണുകൾ തുളുമ്പാത്ത സമുദ്രങ്ങളായിരുന്നു. അവൾ പറഞ്ഞു, ഞാൻ സതിയാണ്. മറിച്ചൊരാൾ എനിക്കുണ്ടാവില്ല. ആഗ്രഹം തീരാത്ത അങ്കനയാണു ഞാൻ. രണ്ടുമോർത്ത് ഭവാൻ വേണ്ടത് ചെയ്യുക. ഭീമൻ അവളെ തഴുകി ആശ്വസിപ്പിച്ചു. പാണ്ഡവർ സന്യാസിമാരുടെ വേഷം ധരിച്ചു. ശോകച്ഛായ പരന്ന വനത്തിൽ നിന്ന് അവർ നടന്നു. സമതലം കടക്കുന്നിടത്ത് വന്ന് ഭീമൻ തിരിഞ്ഞു നോക്കി. പൂമരച്ചുവട്ടിൽ പിഞ്ചു കുഞ്ഞിനെ കൈപ്പാട്ടിലൊതുക്കി ഉരുവമായി നിൽക്കുന്ന ഹിഡുംബി. ധീരനായ ഭീമന്റെ കണ്ണിൽ ആർദ്രതയുടെ നനവ് പൊടിഞ്ഞുവോ? ചുണ്ടിൽ വിതുമ്പൽ നുരഞ്ഞുവോ? കുന്തിക്കത് മനസ്സിലായി. അവർ ഭീമനെ ഒപ്പം നിർത്തി നടന്നു. പാണ്ഡവർ ഗംഗയുടെ കരയിലെത്തി. വിശാലമായ മണൽപ്പുറത്തിന്റെ മേലേക്കരയിൽ ആകാശത്ത് കുടവിടർത്തി നിൽക്കുന്ന പേരാലിന്റെ ചുവട്ടിൽ കുന്തിയും പുത്രന്മാരും വിശ്രമിച്ചു.
ഹിഡുംബവനത്തിൽ നിന്നും അവർ വളരെ ദൂരം പോന്നു കഴിഞ്ഞു. ഇനിയും യാത്ര ചെയ്യുക ദുഷ്കരമാണ്, പ്രത്യേകിച്ചും കുന്തിക്ക്. അവർ വളരെ തളർന്നു കഴിഞ്ഞിരുന്നു. ഇത് മനസ്സിലാക്കിയ ധർമ്മജൻ മാതാവിനോട് ചോദിച്ചു, അമ്മേ, ഗംഗയുടെ കരയിലുള്ള ഏതെങ്കിലും ഗ്രാമത്തിൽ താമസിക്കണോ അതോ ഇനിയും യാത്ര ചെയ്യണമോ? അമ്മ തീരുമാനിച്ചാൽ മതി. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിലൂടെ കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.